ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
ഇരുതലമൂരിയുമായി നാലുപേരെ വനം വകുപ്പ് പിടികൂടി. കൂറ്റനാടാണ് സംഭവം.
കൂറ്റനാടുള്ള സ്വകാര്യ ലോഡ്ജിൽ ഇരുതലമൂരി കച്ചവടവും ഇടപാടുകളും നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പ് പരിശോധന നടത്തിയത്. സംഭവത്തിൽ കൂറ്റനാട്, പത്തനംതിട്ട, കൊല്ലം സ്വദേശികളായ നാലുപേരെ പിടികൂടി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കായിരുന്നു സംഭവം. കൂറ്റനാട് സ്വദേശികളായ ബഷീർ, അഷ്റഫ്, പത്തനംതിട്ട സ്വദേശി രഞ്ജു, കൊല്ലം സ്വദേശി ദേവദാസ് എന്നിവരെയാണ് പട്ടാമ്പി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ സജയകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇവരെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി. കൂറ്റനാട് നിന്ന് ഇരുതലമൂരിയെ വാങ്ങാൻ എത്തിയതായിരുന്നു പത്തനംതിട്ട, കൊല്ലം സ്വദേശികളായ ദേവദാസും രഞ്ജുവും.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.